ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം സർഗം ഒന്ന് ശ്ലോകം ഒന്ന്. ചിന്താമണിർജയതി സോമഗിരിർഗുരുർമേ ശിക്ഷാഗുരുശ്ച ഭഗവാൻ ശിഖിപിഞ്ചമൗലി യത്പാദകൽപതരുപല്ലവ ശേഖരേഷു ലീലാസ്വയംവരരസം ലഭതേ ജയശ്രീ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. സോമഗിരി എന്ന ഗുരു എനിക്കു ചിന്താരത്നമായി വിജയിച്ചരുളുന്നു. മയിൽപീലി മുടിയിലണിഞ്ഞ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉപദേശം നൽകുന്ന ഗുരുവായിട്ടും വിജയിച്ചരുളുന്നു. യാതൊരുവന്റെ കാലടികളാകുന്ന കൽപ്പവൃക്ഷത്തളിരുകൾ ചൂടുന്ന ഭക്തന്മാരാൽ വിജയലക്ഷ്മി പ്രേമത്തോടെ സ്വയം സ്വീകരിച്ചാലുണ്ടാകുന്ന സന്തോഷത്തെ എനിക്കു ലഭിക്കുന്നു. ഹരേ കൃഷ്ണ.